7 വർഷമായി കൊണ്ടു നടക്കുന്ന താടിയാണ്. വല്ല ചോദിക്കേണ്ട കാര്യമുണ്ടോ? മുറിക്കാനുള്ള ഉദ്ദേശം ഉണ്ടോന്ന്? മുറിക്കാനുള്ള ഒരു ഉദ്ദേശവുമില്ല.
ഇവിടെയൊക്കെയുള്ള കുറെ ആൾക്കാർ നമ്മളെ സ്വാമി എന്ന് വിളിക്കാറുണ്ട്. ഇപ്പൊ എങ്ങനെ വളർത്തുന്നെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഇവിടെ എത്ര വലിയ കൂട്ടത്തിൽ ചെന്നാലും ആൾക്കാർ പെട്ടെന്ന് നമ്മളെ തിരിച്ചറിയുന്നതാണ്. കേരളത്തിലെ ആദ്യത്തെ ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയ ക്ലബ്ബാണ് നമ്മുടെ KBC എന്നാണ്, Kerala beard club.
Okay, beard club.
Thiruvananthapuram.
നമ്മുടെ ഈ താടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും?
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയാണ് തീർച്ചയായിട്ടും, അത് ചെലവുള്ളതാണ്.
പണിയാണ്, ചെലവുണ്ട്. കേരളത്തില് ഏറ്റവും നീളമുള്ള താടിയുള്ള ഒരു രണ്ടാമത്തെ സ്ഥാനത്തിലുള്ള ഒരാളുണ്ട്. എല്ലാവർക്കും നമസ്കാരം. താടി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വീക്ക്നെസ് ആണ്. പെൺപിള്ളേർക്ക് മാത്രമല്ല ആൺപിള്ളേർക്കും ഒക്കെ താടി ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തില് ഏറ്റവും നീളമുള്ള താടിയുള്ള ഒരു രണ്ടാമത്തെ സ്ഥാനത്തിലുള്ള ഒരാളുണ്ട്, മനു. എന്റെ കൂടെ ഇപ്പൊ മനു ഉള്ളത്. നമസ്കാരം മനു, എന്താണ് ഈ കാണുന്നേ?
നമസ്കാരം. ഇത്
മനുവിനെ ഇങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കിട്ടിയതായിരുന്നു.
അതെ അതെ,
ഓക്കെ മനു, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം
ഈ താടിയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
തന്നെ. തീർച്ചയായിട്ടും ഇതൊരു എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമാണ് അവിടെ.
തീർച്ചയായിട്ടും നടക്കുകയാണ്. ആ, നിങ്ങൾ കണ്ടതാണ്.
ചോറുണ്ണാൻ വന്നപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടിയതാണ്.
ഓക്കെ ഓക്കെ. മനുവിന്റെ ഈ താടി കണ്ടോണ്ടാണ് ശരിക്കും ഞങ്ങൾ നിർത്തിയത്. മനു, നമ്മുടെ ക്ലബൊക്കെ എങ്ങനെ പോകണം നിങ്ങളുടെ താടിക്കാരന്മാരുടെ?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ വരുന്ന ഈ മാസം ലാസ്റ്റ് കൂടി വലിയൊരു മത്സരം നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട്.
ആണോ? ആ, എന്താണ്?
തിരുവനന്തപുരം കേരളത്തിലെ ഏറ്റവും വലിയ നല്ല താടി, വലിയ താടി, പിന്നെ ഗ്രൂമിങ് താടിയുണ്ട്, പിന്നെ സോൾട്ട് ആൻഡ് പേപ്പർ താടി, അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തന്നെ മാറ്റി തിരിച്ച് നമ്മുടെ MLA-മാര് മൂന്ന് പേരും മത്സരത്തിനുണ്ട്.
ആ ആ ആ ആ ആണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓ ശരി, Okay okay.
അന്നേരം ഈ മാസം ലാസ്റ്റ് കൂടി മത്സരം ഉണ്ടാവും തിരുവനന്തപുരത്ത്.
നമ്മുടെ ഈ താടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും?
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയാണ് തീർച്ചയായിട്ടും, അത് ചെലവുള്ളതാണ്.
പണിയാണ്, ചെലവുണ്ട്.
അതെ.
Okay okay. ആരാണ് ഈ താടിയുടെ ഒക്കെ ഇങ്ങനെ കൃത്യമായിട്ട് കട്ട് ചെയ്യാനും ഒക്കെ എങ്ങനെയാണ്? നമ്മൾ ലോക്കൽ ഒരു ബാർബർ ഷോപ്പിൽ പോയാൽ നടക്കുന്ന കേസല്ലല്ലോ.
അല്ലല്ല, ഇത് ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
ആ ആ, മെയിൻ്റെനൻസ് എല്ലാം ചെയ്യുന്നത്.
ഞാൻ തന്നെയാണ് അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ മെയിൻ്റെനൻസ് വരുന്നത്?
മീൻസ് നമ്മളൊരു സ്പാ, പിന്നെ പ്രോട്ടീൻ ചെയ്ത് കൊടുക്കും, പിന്നെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓയിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം.
കൊടുക്കണം.
അതെ.
രാവിലെ ഒരു ജോലിയാണ്.
പിന്നെ തീർച്ചയായിട്ടും അരമണിക്കൂറോളം അതിൻ്റെ പുറകിൽ നമ്മൾ സ്പെൻഡ് ചെയ്താലേ കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ കോമ്പറ്റീഷൻ എന്നത്തേക്കാ?
ഈ വരുന്ന ഈ മാസം ലാസ്റ്റ് കൂടി ഉണ്ടാവും.
എവിടെ വെച്ചായിരിക്കും?
അത് മൂന്ന് കാറ്റഗറി ആയിട്ട് നടത്തും. ഒന്ന് കൊച്ചി വെച്ചിട്ടുണ്ട്, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ഈ മൂന്ന് സ്ഥലത്തായിട്ട് മത്സരം നടക്കും.
കോഴിക്കോട്.
അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരെ വെച്ച് വലിയ ഗ്രാൻഡ് ഫിനാലെ ആയിട്ടാണ് നടത്തുന്നത് തിരുവനന്തപുരത്ത് വെച്ചിട്ട്.
അപ്പൊ നമ്മുടെ ഗ്രൂപ്പിന്റെ പേര്, നമ്മുടെ ക്ലബിന്റെ?
ഞങ്ങൾ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയ ക്ലബ്ബാണ് നമ്മുടെ KBC എന്നാണ്, Kerala beard club.
KBC Beard club.
Yes, അംഗമാണ് ഞാൻ, മെമ്പറാണ് അതിനകത്ത്.
Okay, Kerala beard ക്ലബിലൊരു അംഗമാണ്, മെമ്പറാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ എല്ലാ ആളുകളും ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കും, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ഈ താടി വളർത്തിക്കൊണ്ട് നടക്കുന്നത്? കുറെ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഇങ്ങനെ ചൊറിയത്തില്ലയോ അങ്ങനെ ഇങ്ങനെയൊക്കെ.
അതെ, ഒരുപാട് പേര് ഈ താടി വളർത്തുന്ന എല്ലാവരും മറ്റുള്ള രീതിയിൽ പോകുന്നെന്നാണ് മറ്റുള്ള ഓരോരുത്തരുടെ ചിന്താഗതി. പക്ഷെ അതങ്ങനല്ല, ഒരുപാട് ആൾക്കാർ നല്ല പ്രവർത്തനമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു എന്താ പറയുക, ചില ആൾക്കാർക്കൊരു ഞാൻ ഇന്നത് ഇന്നത് നടന്നിട്ടേ താടി വെട്ടുന്നുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരാറുണ്ടോ?
അങ്ങനെയല്ല, ഇതൊരു താടിയോടൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലും.
ഇൻട്രസ്റ്റ് എന്ന് മുതലായിരുന്നു ഇൻട്രസ്റ്റ് തുടങ്ങിയത്?
ഞാനിപ്പോൾ ഇത് 7ാമത്തെ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
7-ാമത്തെ വർഷമാണ്. ഏതെങ്കിലും അതായത് ഒരു സെലിബ്രിറ്റിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയോ അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റ്?
ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോർട്ട് ഫിലിം, ആൽബം, അങ്ങനെ ഒരു ഫിലിമിൽ കിട്ടി.
ആ,
പക്ഷെ അത് ഷൂട്ട് പകുതിയായപ്പോഴത്തേന് താടി നിന്നുപോയി.
Okay okay okay.
അങ്ങനെ.
അപ്പൊ നമ്മുടെ ഈ നാട്ടുകാർക്കൊക്കെ തന്നെ മനുവിന്റെ താടി ഭയങ്കര പരിചിതമാണ്. മനുവിനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ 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 അതെ, എല്ലാവർക്കും അറിയാം. അതെ,
എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ ചാരിറ്റി വർക്കൊക്കെ എങ്ങനെ പോകും?
ചാരിറ്റി പ്രവർത്തനമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ കൂടുതലും കോഴിക്കോട്, കണ്ണൂർ അങ്ങോട്ടാണ് കൂടുതലുള്ള ആൾക്കാർ. നമ്മുടെ ഈ മെമ്പർ ഈ ക്ലബിലുള്ള ആൾക്കാർ കൂടുതലും. കൊല്ലം ജില്ലയിൽ കുറവാണ്.
കുറവാണ്. ഇപ്പൊ താടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ പുരുഷന്മാർ പണ്ടൊക്കെ ആണെങ്കിൽ താടി വളർത്തി നടക്കുന്നതിന് ഭയങ്കര അവശന്മാരും അല്ലെ അങ്ങനെയൊക്കെ കാണുമായിരുന്നു, അല്ലെ?
അതെ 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 അതെ.
അങ്ങനെ ഒരു ലുക്കിലോട്ട് അങ്ങ് മാറുമായിരുന്നു.
ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമായി. ഇപ്പൊ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം താടി വളർത്തി തുടങ്ങി.
ആണ്, താടി അങ്ങ് വളർന്നാ മതി എന്നാവും പിള്ളേർക്കല്ലേ അല്ലേ
ഒരുപാട് ആൾക്കാർ. അതെ അതെ. ഇപ്പൊ ഇത് എങ്ങനെ വളർത്തുന്നതെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്, എങ്ങനെ ഒന്ന് വളർത്തിയെടുക്കുക, മെച്യൂരിറ്റിയുടെ ഭാഗവും അല്ലേ അതോടൊപ്പം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് പോവാണ്.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
ആ
എല്ലാവരും നല്ല സഹകരണമാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ നമ്മളിപ്പോ എവിടെ എത്ര വലിയ കൂട്ടത്തിൽ ചെന്നാലും ആൾക്കാർ പെട്ടെന്ന് നമ്മളെ തിരിച്ചറിയുന്നുള്ളതാണ്.
ആ സഹകരണം
അതെ അതെ.
തിരിച്ചറിയുന്നുള്ളതാണ്. ഓക്കെ, വേറെ ഏതെങ്കിലും നാട്ടിൽ വല്ല വിളിപ്പേരും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. നമ്മുടെ താടിയുള്ള ചേട്ടൻ
താടി എന്നുള്ള പിന്നെ ഇവിടെയൊക്കെയുള്ള കുറെ ആൾക്കാർ നമ്മളെ സ്വാമി എന്ന് വിളിക്കാറുണ്ട്.
സ്വാമി മുടിയുണ്ടായിരുന്നു, മുടി
പക്ഷെ മുടി ഉണ്ടായിരുന്നു, നല്ലോണം മുടി ഉണ്ടായിരുന്നു. ഒരു ഹെയർ നമ്മൾ ഡൊണേഷൻ ചെയ്തതാണ്.
ഡൊണേഷൻ ചെയ്താണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ആ തീർച്ചയായിട്ടും ചെയ്യും. അതെ അതെ.
അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇപ്പോഴെങ്ങും മുറിക്കാനൊന്നും ഉദ്ദേശിച്ചില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഇപ്പോഴൊന്നും ഇല്ല.
ഇല്ല ഇല്ലല്ലേ. 7 വർഷമായി കൊണ്ടു നടക്കുന്ന താടിയാണ്. വല്ല ചോദിക്കേണ്ട കാര്യമുണ്ടോ മുറിക്കാനുള്ള ഉദ്ദേശം ഉണ്ടോന്ന്? മുറിക്കാനുള്ള ഒരു ഉദ്ദേശവുമില്ല. ഏതായാലും നമ്മുടെ പരിപാടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എല്ലാ പരിപാടികളിലും എല്ലാവിധ ആശംസകളും നേരും.
Thank you.
Thank you.